എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിവിടെ കാണിക്കുന്നത് അതിശയകരമായൊരു കാര്യമാണ്. ഇത് കണ്ടോ, ഈ വീഡിയോ കാണാം, ഒരു മാല ഇങ്ങനെ തൂക്കിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, പൂക്കൾ കോർത്തുണ്ടാക്കിയ ഒരു മാല പോലെ ഭംഗിയായിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ, ഇത് അലൂമിനിയം കമ്പി കൊണ്ടാണ്. അലൂമിനിയം കമ്പി കൊണ്ട് പൂക്കൾ കോർത്തുണ്ടാക്കുന്ന പോലെ തന്നെ മാല ഉണ്ടാക്കിയിരിക്കുക. എത്ര അതിശയകരമായ നിർമ്മാണമാണ്, എന്തൊരു കലാവിരുതാണിത്. ഇതുണ്ടാക്കിയ കലാകാരനെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കണം. കണ്ടോ, എത്ര ഇത് മിഷൻ വർക്കാൻ തോന്നുന്നില്ല. നടുക്കൊരു കമ്പിയുണ്ട്, കമ്പിയിലിങ്ങനെ കോർത്ത് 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 അലുമിനിയം കമ്പി മടക്കി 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 വെച്ചുണ്ടാക്കിയിരിക്കുന്നു. ഇതെന്തൊരു ഭംഗിയാണിത്. അകലെ നോക്കിയാൽ പൂമാലെല്ലാം തന്നെ തോന്നും. നല്ല കലാവിരുതാണിത്. ഇതിവിടെ അടുത്ത് തന്നെ എനിക്ക് യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടതാണ്. ഇവിടെ കുറച്ച് തൊഴിലാളികൾ വാടകയ്ക്ക് താമസമുണ്ടായിരുന്നു. ഇതാ ഈ വീട്ടിൽ അവർ വീടൊഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു അയവള്ളിയിൽ ഇങ്ങനെ കെട്ടി തൂക്കിട്ടിട്ട് പോയതാണ്. ഒരുപക്ഷെ അവർ തന്നെ ഉണ്ടാക്കിയതായിരിക്കാൻ സാധ്യത. അവരിലേതെങ്കിലും കലാകാരന്മാരുണ്ടായിരിക്കാം. പക്ഷെ ആ കലാകാരനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ആ കലാകാരനെ കണ്ടാൽ ഈ മാല ഉൾപ്പെടെ അദ്ദേഹത്തെ കൂട്ടി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എത്ര ഭംഗിയാണ്, എന്തൊരു കരവിരുതാണിത്. നല്ല രസം കാണാൻ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Vijay.